അമേരിക്കയുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും മോദി ഭരണകൂടത്തിന്റെ നയപരാജയങ്ങൾക്കെതിരെയും idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചെറുതോണി ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC president CP Mathew ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇന്ത്യ വിരുദ്ധ നടപടികൾക്കെതിരെ യാതൊരു നിലപാടുകളും സ്വീകരിക്കുവാൻ കഴിയാത്ത മോദി ഭരണകൂടത്തിന്റെ നയപരാജയങ്ങൾക്കെതിരെയാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിലും സമ്മേളനത്തിലും നിരവധി പേർ പങ്കെടുത്തു. പൊതുസമ്മേളനം DCC secretary MD അർജുനന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പ്രസിഡന്റ് CP Mathew ഉദ്ഘാടനം നിർവഹിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy മുഖ്യപ്രഭാഷണം നടത്തി. KPCC secretary S Ashokan, Ibrahimkutty Kallar, Joy Vettikuzhi, AP Usman, Cyriac Thomas, Aneesh George, CP Salim തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.